നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. സഹോദരിയുടെ മകളുടെ പേർക്ക് വിൽപത്രം എഴുതാമോ? എനിക്ക് 80 വയസ്സുണ്ട്, കുട്ടികളില്ല, ഭർത്താവ് മരിച്ചുപോയി. എനിക്ക് 2 സഹോദരന്മാരും 2 സഹോദരിമാരുമാണ് ഉള്ളത്. അതിലൊരു സഹോദരൻ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാൻ ഒരു സഹോദരിയുടെ മകളുടെ സംരക്ഷണത്തിലാണ് ജീവിക്കുന്നത്. ആ മകളെ എൻ്റെ സ്വത്തുക്കളുടെ അവകാശിയാക്കി വിൽപത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മരണശേഷം വസ്തു പോക്കുവരവ് ചെയ്യാൻ പുതിയ നിയമപ്രകാരം പ്രയാസമുണ്ടാകുമോ? ഇതാണ് ചോദ്യം. ഇതിനുള്ള ഉത്തരം നമുക്ക് നോക്കാം. താങ്കളുടെ വസ്തുവകകളിൽ താങ്കൾക്ക് പൂർണ്ണമായ അവകാശമുള്ളതുകൊണ്ട് ഒരു വിൽപത്രം തയ്യാറാക്കി ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് സ്വത്തുവകകൾ കൈമാറുന്നതാണ്. താങ്കളുടെ കാലശേഷമായിരിക്കും അത് നടപ്പിലാകുക. വിൽപത്രപ്രകാരം വസ്തു ലഭിക്കുന്ന ആളുകൾ ബന്ധുമിത്രാദികൾ ആവണമെന്നില്ല. വിൽപത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. മറ്റ് സഹോദരങ്ങൾക്ക് വസ്തുവിൽ അവകാശം ഉന്നയിക്കാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, വസ്തു കൈമാറിക്കിട്ടിയ ആൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം അത് ഉപയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ലഭിക്കുന്നു. വിൽപത്രപ്രകാരം ലഭിക്കുന്ന വസ്തു പോക്കുവരവ് ചെയ്യാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ താഴെ കൊടുക്കുന്നതാണ്. ഒന്നാമതായി, വിൽപത്രം എഴുതിയ ആളുടെ മരണശേഷം അവകാശി വിൽപത്രത്തിൻ്റെ കോപ്പിയും പിന്തുടർ അവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ നൽകണം. അത്തരത്തിൽ സർട്ടിഫിക്കറ്റ് നൽകുവാൻ സാധിച്ചില്ല എങ്കിൽ ആരൊക്കെയാണ് മരണപ്പെട്ട ആളുടെ നിയമാനുസൃത അവകാശികളെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു സത്യവാങ്മൂലം ഫയൽ ചെയ്താലും മതി. രണ്ടാമതായി, വിൽപത്രത്തിൽ പ്രതിപാദിക്കുന്ന പ്രകാരം വസ്തു പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ മരണപ്പെട്ട വ്യക്തിയുടെ പിന്തുടർ അവകാശ നിയമപ്രകാരമുള്ള അവകാശികൾക്ക് നോട്ടീസ് നൽകുകയും ആവശ്യമായ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യും. പരാതികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 30 ദിവസത്തിനുള്ളിൽ നടപടി പൂർത്തിയാക്കുന്നതാണ്. മൂന്നാമതായിട്ട്, 30 ദിവസത്തിനുള്ളിൽ പരാതികൾ ഒന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ വസ്തു അപേക്ഷകന്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് നൽകും. നാലാമതായി, പരാതികൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥർ കോടതി ഉത്തരവ് ആവശ്യപ്പെടുന്നതായിരിക്കും. അഞ്ചാമതായിട്ട്, വിൽപത്രത്തിൽ തർക്കമുള്ള ആൾ 3 മാസത്തിനുള്ളിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടില്ല എങ്കിൽ വസ്തു അപേക്ഷകന്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പോക്കുവരവ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണ ക്രയവിക്രയാദി സ്വാതന്ത്ര്യത്തോടു കൂടി താങ്കളുടെ വസ്തുവകകൾ അവകാശിക്ക് അനുഭവത്തിൽ വരുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.